എടി ഇത് വന്ന് വിട്.
Hello all, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി travel വീഡിയോ ആണ്. അതായത് നമ്മൾ നെല്ലിയാമ്പതി വരെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഹസ്ബൻഡ് പലതവണയായിട്ട് പോയിട്ടുണ്ട്, അവർക്ക് അവിടെ നിന്ന് അടുത്താണല്ലോ. അപ്പോൾ അതേ നമ്മുടെ സ്ഥലത്ത് നിന്ന്, അതായത് തൃശ്ശൂരിൽ നിന്ന് എന്താ പറയുക, നെല്ലിയാമ്പതി വരെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി ആ ഒരു ടൈമിൽ തന്നെ ഇറങ്ങി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വെയിലായിരിക്കും. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ ചെറിയൊരു തണുപ്പുണ്ട്, നമുക്ക് പെട്ടെന്ന് അങ്ങ് എത്തുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങളിതേ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങി. ഇത് നമ്മുടെ കുതിരാൻ ടണലാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഒരു എന്താ പറയുക, ഒരു ഒരു ഒമ്പതര പത്ത് മണിക്കുള്ളിൽ എത്തുന്ന രീതിയിലാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂട്ടിയിലാണ് കേട്ടോ പോയത്. കുറച്ചധികം ദൂരം ഞാനും ഓടിച്ചു. അപ്പോൾ സ്കൂട്ടി അല്ലെങ്കിൽ ടൂ വീലറിൽ പോകുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലത്തും ഇറങ്ങാനും പിന്നെ അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ പല പല സ്ഥലത്ത് നമുക്ക് ഹൈ റേഞ്ച് ഏരിയ അല്ലേ, അപ്പോൾ ഓരോ ഹെയർ പിന്നെ കയറുമ്പോൾ പല സ്പോട്ടിലും നമുക്ക് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണ് കാറിനേക്കാളും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രണ്ടുപേർക്കും മാറി മാറി ഓടിക്കാനും പറ്റിയ സ്കൂട്ടി ആകുമ്പോൾ അതിപ്പോൾ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പം ടൂ വീലറിൽ പോകുന്നത്. അപ്പോൾ ഈ കപ്പിൾസ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ടൂ വീലർ അതൊരു വേറെ ത്രില്ലല്ലേ. അങ്ങനെ ഞങ്ങളിത് എട്ട് എട്ടരയൊക്കെ ആയപ്പോൾ ഇത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്, അത് വേറെ കാര്യം. എന്നാലും നമുക്കൊന്ന് വിശക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുകൂടി കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് കപ്പിൾസായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ വരുന്ന വഴിയിൽ നല്ല അടിപൊളി സീനറിയുള്ള പാടങ്ങളും ഈ നെൽപ്പാടവും വയലും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്ത് ഭംഗിയെന്ന് നമുക്ക് കാണാനായി, നല്ല പച്ചപ്പായിട്ട്. ഞങ്ങളുടെ ഒരു എൻ്റെ വീട് തിരുവനന്തപുരത്താണല്ലോ, അവിടെ ആ ഒരു സ്ഥലങ്ങളിൽ ഇതൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. നെൽപ്പാടങ്ങളും വയലൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാടം വയലൊക്കെ കാണാനായിട്ട്. ഇത് വടക്കാഞ്ചേരി എവിടെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് നേരം ഇറങ്ങി നിന്ന് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ദേ ഞങ്ങൾ ഓൾമോസ്റ്റ് നെല്ലിയാമ്പതി എത്തിയിട്ടുണ്ട്. ഹിൽ ടോപ്പിൽ അല്ല കേട്ടോ, പോത്തുണ്ടി ഡാമിലാണ്.
ഡാം.
അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഡാമിൻ്റെ ഒരു പരിസരങ്ങളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ഒരു ഡാമാണ് കേട്ടോ ഇത്. നയൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ് കേട്ടോ ഇത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നോർമലി ഡാമുകളൊക്കെ കോൺക്രീറ്റ് ഉണ്ടല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു കാലത്ത് കാലഘട്ടത്തായതുകൊണ്ട് തന്നെ ഇത് മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു അണക്കെട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. എന്നിട്ട് ദേ ഇവിടെ കുറച്ച് ഇങ്ങനത്തെ കുറച്ച് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ഓരോന്നിനും ഓരോ റേറ്റൊക്കെയാണ്. അപ്പം ഞങ്ങൾ എന്തായാലും സിപ്പ് ലൈനിൽ കയറാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാനാണ് കേട്ടോ ഫസ്റ്റ് തന്നെ സിപ്പ് ലൈനിൽ കയറാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ചെറിയൊരു സീനായി. നമ്മൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതാണല്ലോ അവസ്ഥ.
നീ ആ മറ്റേ ഇതന്നെ കണ്ട്
അപ്പോൾ വേറൊന്നല്ല കേട്ടോ. അപ്പോൾ ഞാനാണല്ലോ ഫസ്റ്റ് കയറുന്നത്. അപ്പോൾ ആ ചേച്ചി ഫസ്റ്റ് ബെൽറ്റ് ഇട്ടുന്നപ്പോൾ അവരുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നല്ല സേഫായിട്ടാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ ബെൽറ്റ് ഇടുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ഫീൽ ആയിരിക്കും കേട്ടോ.
എടി ഇതുപോലെ വിട്.
അപ്പോൾ കണ്ടു നിന്നവരൊക്കെ വിചാരിച്ചു ഞാൻ ഞാൻ ഭയങ്കര പേടിയായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്, സർക്കസ് കാണിക്കുന്നത്. അപ്പോൾ സംഗതി ബെൽറ്റ് ഇട്ടത് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത് ഒന്നുകൂടി കയറിയിട്ട് ഒന്നുകൂടി ആ ബെൽറ്റ് അഴിച്ചിട്ടിട്ടപ്പോൾ ഓക്കെ ആയിട്ടോ.
അടുത്തടുത്ത്
നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്, സൂപ്പറാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ സാഹസ്യ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ Pothundi dam ഇൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ദേ ഞങ്ങൾ Nelliyambathy Hill ടോപ്പിലേക്ക് പോവാണ്. അപ്പോൾ അറിയാലോ, നമ്മുടെ വഴിയോര കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ്. ഓരോ എയർപിന്ന് കഴിയും തോറും നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. നല്ല മലകളും പച്ചപ്പും വെള്ളച്ചാട്ടവും ഒക്കെ കണ്ടു പോകാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ അത്ര വെള്ളച്ചാട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം മുന്നേ എന്തോ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തോ വന്നിട്ട് ഇപ്പോൾ അങ്ങനെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ പൊട്ടി തകർന്ന് കിടക്കുകയായിരുന്നു. അല്ലാന്നുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ. കാരണം നമ്മൾ മഴ സമയത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ദേ ഇത് നമ്മുടെ എന്താണ് സിംഹവാലൻ കുരങ്ങാണ് കേട്ടോ. ഇത് നമുക്ക് റെയറായിട്ട് ഇവിടെ കാണാൻ പറ്റുള്ളൂ. കറക്റ്റ് നമ്മൾ പോയ ദിവസം തന്നെ ഇങ്ങനെ പല മൃഗങ്ങളെയും കാണാൻ പറ്റി. റെയറായിട്ട് ഇറങ്ങി നിൽക്കുന്ന പല മൃഗങ്ങളെയും കാണാൻ പറ്റി കേട്ടോ. കാട്ടുപോത്ത്, സിംഹവാലൻ കുരങ്ങ്, മ്ലാവ്, അതിനെയൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി കേട്ടോ. അതൊക്കെ ഇങ്ങനെ വഴിയരികിലൊക്കെ വന്ന് നിൽക്കണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ ആന ആനയുടെയും ആനക്കുട്ടിയുടെയും ഫ്രണ്ടിലും പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ വരുന്നവർ മാക്സിമം അഞ്ച് മണിക്കുള്ളിൽ തന്നെ തിരിച്ചു വരാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചില ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനി മൂന്നാർ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാറുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും ചെറിയ ചില ഭാഗങ്ങളൊക്കെ മാത്രം ടീ പ്ലാന്റേഷൻസിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മൂന്നാറുമായിട്ട് നമുക്ക് സാമ്യം തോന്നും. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൽ പോയിട്ടുണ്ടായിരുന്നു.
എടി ഇവിടെ അടുത്ത് നിന്നോ.
നമ്മൾ നിൽക്കുന്നത്
എവിടെയാ?
Vegetable farm Nelliyampathy layout. ഏത് കൂടെ ഇതിന്റെ വഴി?
ഓറഞ്ച് ഫാം, പിന്നെ
ആ ഇത് ചെടികളും പഴങ്ങളും ഓറഞ്ച് എല്ലാം ഉണ്ട്.
ചെടികള്, പഴങ്ങള്, ഓറഞ്ച്, പിന്നെ വേറെ എന്തൊക്കെയുള്ളത്?
വേറെ എന്തൊക്കെയുണ്ട്.
അപ്പോൾ ദേ ഇതാണ് ഓറഞ്ച് ഫാമിലുള്ള ഓറഞ്ച് മരങ്ങൾ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഓറഞ്ച് മാത്രമല്ല പലതരത്തിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കൃഷി ചെയ്യുന്ന വലിയൊരു ഫാമാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ കാണുന്നത് ഒരു റെസ്റ്റ് ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒത്തിരി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഷാഡോ ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ്. അവിടെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം, റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ദേ നമ്മൾ വെജിറ്റബിൾസിനുള്ള വെജിറ്റബിൾസിൻ്റെ ഒരു ഫാമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഒരു ട്രീ ഹൗസിൽ കയറുകയാണ് കേട്ടോ. നല്ല ഹൈറ്റിലാണ് കേട്ടോ ഉള്ളത്. ഒരു സ്റ്റെപ്പ് ഏകദേശം ഒരു സ്ലോപ്പ് ആണെങ്കിൽ പോലും നമുക്ക് കയറുമ്പോൾ പേടിയാവും, അത്രയും ഹൈറ്റിലാണ് കേട്ടോ. എനിവേസ് അങ്ങനെ ട്രീ ഹൗസിലൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു.
ആദ്യം അതിന് ഉറപ്പുണ്ടോ?
ഞങ്ങൾ അങ്ങനെ ട്രീ ഹൗസിൽ കയറി.
ദേ അവിടെ കിട്ടാ കണ്ട വേറെ ട്രീ ഹൗസ് വേറെ
വേറെ ഉണ്ടോ? ആ വേറെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്.
അത് ഇതിന്റെ ഹൈറ്റ് ഇല്ല.
അങ്ങനെ ദേ ഞങ്ങൾ എന്താ ട്രീ ഹൗസിലൊക്കെ കയറിയതിന് ശേഷം പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇത്രയും വലിയൊരു തോട്ടമൊക്കെ കാണുന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു ഇതിങ്ങനെ കണ്ട് നടക്കാനായിട്ട്. അതുപോലെ തന്നെ ഇവർ കൃഷി ചെയ്യുന്ന എല്ലാ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയും പ്യുവറായിട്ടുള്ള ജ്യൂസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാനായിട്ട് പറ്റും. നമ്മൾ മാംഗോ ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്ന ഫ്രൂട്ടിയും ആ സ്ലൈസ് അതുപോലത്തെ ഒന്നും ടേസ്റ്റ് അല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ ബോട്ടിൽസിൽ. അപ്പോൾ അതേ നമ്മൾ പാഷൻ ഫ്രൂട്ട് തോട്ടം കാണുകയാണ്. അപ്പോൾ കാണാൻ മാത്രമേ പറ്റുള്ളൂ, നമുക്കതിൽ നിന്ന് ഒരെണ്ണം പോലും പറിക്കാനോ കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് ഇതിനകത്തൊക്കെ കയറാം.
അതിൻ്റെ ഉള്ളിലൊക്കെ എന്തോ നട്ടുണ്ട്
അങ്ങനെ പല പല തോട്ടങ്ങളും കൃഷിയിടങ്ങളൊക്കെ കണ്ട് കണ്ടിങ്ങനെ നടക്കുകയാണ്. ഇതിപ്പോൾ ദേ ഓറഞ്ച് തോട്ടമാണ്.
നോക്കി.
ഗൈസ്, ഇത് ഓറഞ്ച് തോട്ടമാണ്.
ഇതെന്തിട്ടാ? കോളിഫ്ലവർ അല്ലേ?
ഇതെന്നിട്ട് പയറല്ലേ? ഇത് പയറല്ലേ നട്ടെടുത്തോ? ആ.
അപ്പോൾ ഈ ഒരു ആമ്പൽക്കുളമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു മൂന്നാറിൻ്റെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ഒരു നല്ല അങ്ങനത്തെ ഒരു വൈബ് കിട്ടും. ചെറുതായിട്ടൊന്ന് മൂന്നാറിൻ്റെ ഒരു സാമ്യമൊക്കെ തോന്നും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ സീതാർകുണ്ട് എസ്റ്റേറ്റിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് സ്റ്റോറി ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണെന്നുള്ളത്. അപ്പോൾ നല്ല ഫോട്ടോജനിക്കായിട്ടുള്ള അടിപൊളി സ്ഥലങ്ങൾ അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങറ്റം നമ്മൾ നടന്ന് താഴേക്ക് പോകുമ്പോഴേക്കും അവിടെ ഒരു സൂയിസൈഡ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏയ്.
ട്രക്കിംഗ് ചെയ്യണ എവിടെയാണോ?
ഏ? ഇതാണ് സീതാർകുണ്ടിലേക്ക് പോണ വഴി.
അല്ലല്ലോ.
ഇത്
ആ, അയ്യോ, ഞാൻ കരുതി ഈശ്വരാ ഇവിടേക്ക് ട്രക്കിംഗ് ചെയ്യണ.
ഒരാഴ്ച നടുവേദനയായിട്ടൊക്കെ ഇരിക്കുന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സൂയിസൈഡ് പോയിൻറ്റ്. ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. ഇവിടെ മുള്ളുവേലിയും കാര്യങ്ങളൊക്കെ വെച്ച് മറിച്ചിട്ടൊക്കെയുണ്ട്. ദേ ഈ ഒരു ഭാഗം കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ ഒരു മിനി വേർഷനായിട്ടൊക്കെ തോന്നും കേട്ടോ. നിറയെ യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെ കൊണ്ട് അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്.
ഗൈസ്, നമ്മള് വല്ലാത്തൊരു ഗട്ടർ പിടിച്ച റോഡിൽ കൂടെ ഇറങ്ങി പോവുകയാണ്. ഫാം ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ എന്തോ നല്ല ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ടെന്ന് പറയും. ആ, അപ്പൊ ഇതാണ് നമ്മുടെ ഫാം ഹൗസ്. വാവ്, ഒരു ആംബിയൻസ് ഉണ്ടല്ലേ?
ഫാം ഹൗസ് പാർക്കിംഗ്.
അപ്പൊ അതാണ്,
ഞങ്ങക്ക് ഞങ്ങക്ക് പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ കണ്ടില്ലേ. പിന്നെ അവിടെ ആണെങ്കിലും പിന്നെ ഒഴിച്ചോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഫാം ഹൗസ്. വൈബ് ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ല.
ഉം, രസമുണ്ട്.
തണുപ്പില്ല.
അപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴേ അകത്തുള്ള ആടിൻ്റെയും പശുവിൻ്റെയും കോഴിയുടെയും താറാവിൻ്റെയൊക്കെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊരു അത്യാവശ്യം വലിയൊരു ഫാം ഹൗസാണ്. ഒത്തിരി അനിമൽസും ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കണ്ട് നടക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. താറാവ്, കോഴി, യമു, അങ്ങനെ പേര് പോലും അറിയാത്ത പല പല സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പശു, ആട്, വലിയൊരു ഫാം ഫാം ഹൗസ് ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ വലിയൊരു അനിമൽ ലവറാണ്. അപ്പോൾ പശുക്കുട്ടികളെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ അത് കയ്യിലൊക്കെ നക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് നമ്മൾ കുറച്ച് ബേർഡ്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ നല്ല തൂവെള്ള നിറത്തിലുള്ള പ്രാവുകളായിരുന്നു. എൻ്റെ ദൈവമേ, എന്തൊരു ഭംഗിയായിരുന്നു അതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിനകത്ത് മേത്തൊരു ഒരു പൊട്ടി പോലും ഇല്ലായിരുന്നു, അത്രയും തൂവെള്ള പ്രാവുകളാണ്. ഇത് ഏതോ ഒരു വെറൈറ്റിയാണ് കേട്ടോ, ഭയങ്കര കുറുകലായിരുന്നു. ഓൾമോസ്റ്റ് ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ ഫോൺ ഡെഡാവാനായി. ഇത്രയൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് Nelliyampathy വിശേഷങ്ങൾ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.